നമസ്തേ. മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രാക്ക് ദോഷം, kaivishadosham എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് അറിയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിലെല്ലാം ഈ കൈവശത്തിന് ചെയ്വന എന്ന് പറയും, ചെയ്വന ദോഷം എന്ന് പറയും. അപ്പോൾ ഈ പ്രാക്ക് ദോഷം, ചെയ്വന ദോഷം, ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് നിസാരമായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല, നിസാരവുമല്ല. എൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, അത് ഏത് മേഖലയിലായിക്കോട്ടെ, വളരെ വേഗത്തിൽ പെട്ടെന്ന് തന്നെ അതിനെ തടയുന്നതിനും നാശം സംഭവിക്കുന്നതിനും ഈ പറയപ്പെടുന്ന കൈവശദോഷത്തിനായിരുന്നാലും പ്രാക്ക് ദോഷമായിരുന്നാലും ഭയങ്കര ശക്തിയാണ്. ദുർമന്ത്രവാദങ്ങളിൽ ഏറ്റവും കൂടുതൽ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ സ്വയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ ഒന്ന് നോക്കുക, അപ്പോൾ മനസ്സിലാവും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന്. ഈ പറയപ്പെടുന്ന ദോഷങ്ങൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ എത്ര കണ്ട് ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥന നടത്തിയാലും വഴിപാടുകൾ നടത്തിയാലും നമുക്ക് ആ സങ്കടം മാറി വരില്ല, മറിച്ച് സങ്കടം കൂടിക്കൂടി തന്നെ വരും. അങ്ങനെ സങ്കടം കൂടിക്കൂടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ പലരും പറയുന്നത് കേട്ടില്ലേ, ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, വഴിപാടുകൾ നടത്തുന്നുണ്ട്, എന്നിട്ടൊന്നും എനിക്ക് ഒരു മാറ്റവുമില്ല, സങ്കടങ്ങളല്ലാതെ എനിക്ക് വേറെ സന്തോഷമില്ല എന്ന്. അതുകൊണ്ട് ഞാനിനി ക്ഷേത്രങ്ങളിൽ പോകുന്നില്ല, മടുത്തു. ഈ വ്യക്തികൾ അവിചാരിതമായിട്ടായിരിക്കും നിരീശ്വരവാദിയെ കാണുന്നതും അവരുടെ വാക്കുകൾ കേൾക്കുന്നതും. അപ്പോൾ നിരീശ്വരവാദികൾ എന്താ പറയുന്നത്? ദൈവമില്ല എന്നവർ പറയുന്നത്. ക്ഷേത്രത്തിലൊരു ശില എടുത്തു വെച്ചിട്ട് അത് ദൈവമാണെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്നതാണ്, അവരുടെ വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ഈ തെറ്റിദ്ധാരണ തരുന്നത് ആരാണ്? ഈ നിരീശ്വരവാദികൾ എന്ന് പറയുന്നതാണ് അസുരന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അസുരന്മാരുടെ വാക്കുകൾ നിങ്ങൾ കേട്ടുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോകാതിരിക്കുകയോ പ്രാർത്ഥനകൾ ചെയ്യാതിരിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് നാശമല്ലാതെ വേറൊന്നും സംഭവിക്കില്ല.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നിങ്ങളിപ്പോൾ ഉദാഹരണത്തിനാണ് പറയുന്നത്, നിങ്ങളൊരു കലാകാരനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു കലാകാരി എന്ന് വിചാരിക്കുക. നിങ്ങൾ കലാപരമായിട്ട് നല്ല ഉയർച്ചയിലും അല്ലെങ്കിൽ നല്ല ഒരു പ്രശസ്തിയിലോ നേട്ടങ്ങളിലോ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കൂട്ടിക്കോ. പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് ഒരു വീഴ്ച സംഭവിക്കുന്നത്. വെറുതെ ഒന്ന് വീഴുകയോ നിങ്ങൾക്കത് തുടർന്ന് ആ കലയിൽ പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിട്ട് വരികയോ, ഇനി അഥവാ നിങ്ങൾ നല്ലോണം ശോഭിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് അത് നിന്നു പോകുന്ന അവസ്ഥ. ഈ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നമ്മൾ ഈ സിനിമാ മേഖലയിൽ ഒത്തിരി ഉണ്ട് പ്രശ്നങ്ങൾ. ഞാനതിനെക്കുറിച്ച് ഒരുപാട് പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത്, സിനിമയിലുള്ള ആൾക്കാർ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, നല്ല രീതിയിൽ നല്ല ശോഭിച്ച് നിൽക്കുന്ന നടീനടന്മാർ പെട്ടെന്ന് അവരുടെ അവസരങ്ങൾ കുറയുകയും അവർ ചെയ്യുന്ന ജോലികൾ, അവർ ചെയ്യുന്ന സിനിമകളെല്ലാം പരാജയപ്പെട്ടു പോവുകയും അവർക്ക് അവസരം ഇല്ലാതാവുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അത് നമുക്ക് സിനിമയിൽ തന്നെ, മലയാള സിനിമയിൽ തന്നെ എടുത്താൽ തന്നെ ഒത്തിരി നടന്മാരുണ്ട്, നടന്മാരും നടിമാരുമുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല എന്തുകൊണ്ടാണെന്ന്. ഇതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ സിനിമയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, ഞാൻ സിനിമയെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാർക്കായിരുന്നാൽ പോലും ഈ പറയപ്പെടുന്ന കാര്യം, ഇപ്പം ഉദാഹരണത്തിന് ഒരു ബിസിനസ് നടത്തുന്നു, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കട നടത്തുന്നു. ആ കട നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് കച്ചവടം കുറഞ്ഞു പോകുന്നു. ആ കച്ചവടം കുറഞ്ഞു കുറഞ്ഞു വന്ന് കച്ചവടം പെട്ടെന്ന് നിന്നു പോകുന്നു. ആ നിന്നു പോകുന്നതിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ച് കരകയറാനോ ഉയർച്ചയെടുക്കാനോ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. അത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ പോയി ഇരുന്ന് വഴിപാടുകൾ ചെയ്തുകൊണ്ടോ പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ടോ ഒന്നും ഒരു നേട്ടം ഉണ്ടാവില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നല്ലൊരു ദൈവജ്ഞനെ പോയി കണ്ട് പ്രശ്നം വെച്ച് നോക്കി, അതായത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, അനുഗ്രഹത്തിൽ പറയുന്ന ആൾക്കാരടുത്ത് പോകണം. അങ്ങനെ പോയി അത് കണ്ടുപിടിച്ച് അതിൻ്റെ പ്രതിവിധി എടുക്കണം. പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കൈവശദോഷമായിരുന്നാലും വിളിദോഷമോ അല്ലെങ്കിൽ ചെയ്വനദോഷമോ പ്രാക്ക് ദോഷമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിന് പരിഹാരം ചെയ്ത് പിന്നെ ദൈവാധീന പൂജയും ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഉയർച്ചയുണ്ടാകും. അവിടെ മുതൽ ക്ഷേത്രങ്ങളിൽ പോവുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്താൽ എക്കാലവും അതങ്ങനെ തന്നെ നിൽക്കും. ഇത് നിസ്സാര കാര്യമല്ല.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾക്ക് അതനുഭവത്തിലില്ല എങ്കിൽ നിങ്ങൾ ആ ദോഷത്തിലല്ല നിൽക്കുന്നത്, സന്തോഷമായ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു. ഇനി നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിൽ നിരീക്ഷിച്ച് നോക്കിയാൽ മതി. ഇത് നിസ്സാര കാര്യമല്ല. എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്രങ്ങളിൽ പോകണം. അവിടെ പോയി ഭഗവാനെ കണ്ട് തൊഴുത് വഴിപാടുകൾ നിങ്ങൾ കഴിയും വിധത്തിൽ വഴിപാട് ചെയ്താൽ മതി. അത്രയൊക്കെ ചെയ്യണം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. മൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാം.